പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എത്രയൊക്കെ പരിശ്രമിച്ചാലും കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ നടക്കുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഗൗതം. താൻ ഗൗരിമോളോട് സ്നേഹം കാണിക്കുന്നത് കാണുന്നത് നന്ദുമോന് ഒരിക്കലും ഇഷ്ടമാകുന്നില്ല. ആ സത്യം മനസ്സിലാക്കുകയാണ് ഗൗതം. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇതേപ്പറ്റി സംസാരിക്കുന്നതിന് വേണ്ടി പിങ്കി ഗൗതമിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഗൗതം സാർ, ഗൗതം സാർ ഇപ്പോൾ കാണിക്കുന്നത് ശരിയല്ല. ഗൗതം സാർ ഗൗരിമോളെ സ്നേഹിക്കുമ്പോൾ ആകെ ഒറ്റപ്പെട്ട ഫീലിംഗ് ആണ് ഉണ്ടാകുന്നത് നന്ദുമോന്. മാത്രവുമല്ല, നന്ദുമോനാകെ അസ്വസ്ഥനാണ്. അതൊന്നും എൻ്റെ ഭാഗമല്ല. എൻ്റെ മകളെ എനിക്ക് സ്നേഹിക്കണ്ടേ പിങ്കി? അവൾ ഇത്രയും നാൾ എന്നിൽ നിന്ന് ദൂരെ മാറിയാണ് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അവളെ സ്നേഹിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ മറ്റൊരു സംസാരമില്ല. അല്ല ഗൗതം സാർ, ഞാൻ പറയുന്നത് സ്നേഹിക്കരുത് എന്നല്ല. നന്ദുമോന്റെ കാര്യത്തിലും ഒരു കൺസിഡറേഷൻ കൊടുക്കണ്ടേ? നന്ദുമോൻ ഇപ്പൊ തന്നെ ആകെ ഒറ്റപ്പെട്ട രീതിയിലാണ് നിൽക്കുന്നത്. ഒരിക്കലും അത് കണ്ടു നിൽക്കാൻ അവൻ്റെ അമ്മയായ എനിക്ക് സാധിക്കില്ല എന്നതാണ് സത്യം. പിങ്കി, ഞാൻ നന്ദുമോനെ സ്നേഹിക്കുന്നില്ല എന്നുള്ള കാര്യം തെറ്റാണ്. എനിക്ക് അവനെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ എൻ്റെ മകൾ ഇത്രയും നാൾ എന്നിൽ നിന്ന് ദൂരെയായിരുന്നു. അപ്പോൾ അവളെ ഞാനിപ്പോൾ സ്നേഹിക്കുന്നു എന്ന് മാത്രം. ഇത് കേട്ടതിനെ തുടർന്ന് ഗൗതമിനെ ഇനി പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് പിങ്കി. ഗൗതം ഗൗതമിൻ്റെതായ തീരുമാനങ്ങളിലൂടെയാണ് മുന്നിലേക്ക് പോകുന്നത്. അതുകൊണ്ട് വെറുതെ എടുത്തു ചാടി പറഞ്ഞിട്ടും ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതേ തുടർന്ന് കാര്യങ്ങൾ നന്ദയെ കണ്ട് സംസാരിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ പിങ്കി. ഇതിൻ്റെ ഭാഗമായി നന്ദയെ കണ്ട് സംസാരിക്കുന്ന പിങ്കി നന്ദയുടെ വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എന്തു ചെയ്യാം, ഗൗതം സാർ ഇപ്പോൾ വാശിയിലാണ്. ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. കുട്ടികളുടെ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനവും തെറ്റാണ് എന്ന് പിങ്കി പറയുകയും ചെയ്തതിനെ തുടർന്ന് എൻ്റെ മകളെ ഒരു തവണ കാണുന്നതിനുള്ള അവസരം പിങ്കിക്ക് ഉണ്ടാക്കിത്തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിരിക്കുകയാണ് Nanda. Do like, share and subscribe.